ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ കൈവശം വെച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകൾ ഇന്ത്യൻ സമയം 3:30-ന് ചൊവ്വാഴ്ച ഒരേ സമയം പൊട്ടിത്തെറിക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ഏകദേശം 20ഓളം ആളുകൾ മരണപ്പെടുകയും ചെയ്തു. ഈ ഒരു സംഭവം ലോകരാജ്യങ്ങൾ വളരെ ആശങ്കയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം ഈ പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചതിനെക്കുറിച്ച് വിദേശ മാധ്യമങ്ങൾ പല ഊഹാപോഹങ്ങളും പുറത്തുവിട്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പേജർ പൊട്ടിത്തെറിക്കാനുള്ള കാരണത്തെക്കുറിച്ചാണ്. അതിലവർ പറയുന്നത് ഈ പേജറിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന ലിഥിയം ബാറ്ററി അമിതമായി ചൂടാക്കിയാണ് ഇതിനെ പൊട്ടിത്തെറിപ്പിച്ചിരിക്കുന്നത്, അതിനെന്തോ ടെക്നോളജി ഉപയോഗിച്ചു എന്നാണ്. രണ്ടാമത് ഇവർ പറഞ്ഞിരിക്കുന്നത് ഈ പേജറിനുള്ളിൽ ബാറ്ററിക്കടുത്തായിട്ട് എന്തോ സ്ഫോടക വസ്തു ഇത് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ സ്ഥാപിച്ചാണ് ഇതിനെ പൊട്ടിത്തെറിപ്പിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ വിവിധങ്ങളായ വാർത്ത പരന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് വേറൊരു സംഭവം കൂടെ ഇതിനോടനുബന്ധിച്ചുണ്ടായത്. ഇത് തൊട്ടടുത്ത ദിവസം ബുധനാഴ്ചയാണ് സംഭവിക്കുന്നത്. അതായത് ഈ പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള അംഗങ്ങളുടെ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്ന ആളുകളുടെ കയ്യിലുണ്ടായിരുന്ന വാക്കി ടോക്കികൾ ഒരുമിച്ച് പൊട്ടിത്തെറിച്ചു. അത് അവിടെ മാത്രമല്ല, ഈ ലെബനന്റെ വിവിധ സ്ഥലങ്ങളിൽ ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന വാക്കി ടോക്കികളൊക്കെ ഒരുമിച്ച് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു പൊട്ടിത്തെറിയിൽ നൂറുകണക്കിന് ആളുകൾക്ക് വലിയ രീതിയിൽ അപകടം സംഭവിക്കുകയും പത്തിരുപത് ആളുകൾ മരണപ്പെടുകയും ചെയ്തു. ഈ ഒരു വാർത്ത വെളിയിൽ വന്നതോടുകൂടി വിദേശ മാധ്യമങ്ങളൊക്കെ ഇതിനുള്ള കാരണങ്ങൾ അന്വേഷിച്ച് നടക്കുകയും ഇതിനുള്ള ചില കാരണങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് ഹിസ്ബുള്ളയുടെ തലവൻ തങ്ങളുടെ അംഗങ്ങൾക്ക് ഒരു നിർദ്ദേശം നൽകിയത്. സുരക്ഷാ കാരണങ്ങളാൽ ഈ ടെലഫോൺ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാൽ ആളുകളെ ട്രാക്ക് ചെയ്ത് അവരെയൊക്കെ കൊലപ്പെടുത്തുവാൻ കഴിയും, അതുകൊണ്ട് അംഗങ്ങളാരും ഇതുപോലുള്ള ടെലഫോണുകളും ഇങ്ങനെയുള്ള ടെലികമ്മ്യൂണിക്കേഷനും ഉപയോഗിക്കണ്ട എന്ന് നിർദ്ദേശിക്കുകയും ഇതുപോലുള്ള പേജറുകളും വാക്കി ടോക്കികളും അവർക്ക് നൽകിയത്. ഇത് പ്രധാനമായിട്ടും ഈ ഹിസ്ബുള്ള ഇറക്കുമതി ചെയ്തത് തായ്വാനിൽ നിന്നും ജപ്പാനിൽ നിന്നുമൊക്കെയാണ്. ഈ രണ്ട് പൊട്ടിത്തെറികൾക്ക് ശേഷം വിദേശ മാധ്യമങ്ങൾ ഈ പൊട്ടിത്തെറിക്കാൻ ഉപയോഗിച്ച ഈ രണ്ട് ഉപകരണങ്ങൾ എവിടുന്ന് വന്നതെന്നുള്ള ചില അന്വേഷണങ്ങളൊക്കെ നടത്തുകയുണ്ടായി. ഇവർ പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യമുണ്ട്, ഹിസ്ബുള്ള ഈ ഒരു വാക്കി ടോക്കിയും അതുപോലെ തന്നെ ഈ പേജറുകളും ഇറക്കുമതി ചെയ്തിരിക്കുന്നത് പ്രധാനമായി തായ്വാനിൽ നിന്നും ജപ്പാനിൽ നിന്നൊക്കെയാണ്. പ്രധാനമായിട്ടും ഈ പേജറുകൾ ഇറക്കുമതി ചെയ്തിരിക്കുന്നത് ഗോൾഡ് അപ്പോളോ എന്ന് പറയുന്ന ഒരു തായ്വാൻ കമ്പനി നിന്നാണ്. അപ്പൊ ഈ കമ്പനി അന്വേഷിച്ച് ഈ മാധ്യമങ്ങൾ ചെല്ലുമ്പോൾ ഈ കമ്പനി നൽകിയിരിക്കുന്ന ഒരു വിശദീകരണം, തങ്ങളല്ല അത് നിർമ്മിച്ചത്, തങ്ങൾക്ക് പേജർ നിർമ്മിക്കാനുള്ള ലൈസൻസ് ഉണ്ട്, അത് ചില ഫ്രാഞ്ചൈസികൾക്ക് ഞങ്ങൾ നൽകിയിട്ടുണ്ട്, അവരാണ് ഇത്തരത്തിലുള്ള പേജറുകൾ നിർമ്മിച്ച് ഈ ഹിസ്ബുള്ളയ്ക്ക് നൽകിയതെന്നാണ് അവരുടെ വിശദീകരണം. ഹിസ്ബുള്ളയും അതുപോലെ തന്നെ വിദേശ മാധ്യമങ്ങളും ലോകരാജ്യങ്ങളും വിശ്വസിക്കുന്നത് ഈ ഒരു സ്ഫോടനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രയേൽ സൈന്യവും അതുപോലെ അവരുടെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദുമാണ് എന്നാണ് അനുമാനിക്കുന്നത്. എന്നാൽ ഈ മൊസാദും അതുപോലെ തന്നെ ഇസ്രയേൽ സൈന്യവും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ലോകത്താരും ഇന്നേ വരെ ചിന്തിക്കാത്ത രീതിയിൽ ഇത്തരത്തിലുള്ളൊരു സ്ഫോടനം നടത്തുവാൻ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചാണ് വിദേശ മാധ്യമങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളും വളരെ ആശങ്കയിലാണ്. ഇത്തരത്തിൽ ഇലക്ട്രോണിക് സാധനങ്ങളിലൊക്കെയും ഇതുപോലെ സ്ഫോടനം നടത്താൻ കഴിയുമോ എന്നുള്ളതാണ് ഗവേഷകരൊക്കെയും നോക്കിക്കാണുന്നത്. പ്രധാനമായും ലെബനനിലുള്ള ഈ ഹിസ്ബുള്ളയുടെ ഭീകര സംഘടനയിൽ ഉൾപ്പെട്ട ആളുകളുടെ പേജറുകളും വാക്കിടോക്കികളുമാണ് പ്രാഥമികമായിട്ട് ഇപ്പോൾ പൊട്ടിത്തെറിച്ചത്. എന്നാൽ അവിടുത്തെ പൊതുജനങ്ങൾ ആശങ്കയിലാണ്. അവർ തങ്ങളുടെ ഫോണുകളും ഇലക്ട്രോണിക് സാധനങ്ങളും തെരുവിൽ ഉപേക്ഷിക്കുകയാണ് എന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവരെല്ലാം വലിയ ഭയപ്പാടിലാണ്. ഏത് ഇലക്ട്രോണിക് സാധനം എപ്പോൾ എവിടെ പൊട്ടിത്തെറിക്കുമെന്ന് ആർക്കും ഒരു പിടുത്തവുമില്ല. കൃത്യമായ രീതിയിൽ ഇത് എങ്ങനെയാണ് പൊട്ടിത്തെറിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിക്കാനുള്ള കാരണമായിട്ട് വിദേശ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് രണ്ട് കാരണങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാരണം ഞാൻ ആദ്യം വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി ലിഥിയം ബാറ്ററിയാണ്, പേജറിനുള്ളിലും അതുപോലെ തന്നെ വാക്കി ടോക്കിക്കുള്ളിലും. അത് എന്തെങ്കിലും ഒരു ഹാക്കിംഗ് സംവിധാനം ഉപയോഗിച്ച് ഇതിനെ അമിതമായി ചൂടാക്കി പൊട്ടിത്തെറിപ്പിച്ചു എന്നാണ് ആദ്യത്തെ ഒരു കാരണമായി പറയുന്നത്. അങ്ങനെ പൊട്ടിത്തെറിച്ചാൽ തന്നെ വലിയ അപകടം ഉണ്ടാവുകയും അത് മരണത്തിന് കാരണമാകുകയും ചെയ്യില്ല. രണ്ടാമതായി പറയുന്ന ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാറ്ററിക്ക് അരികിലായിട്ട് ഇതിന്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ സ്ഫോടക വസ്തു സ്ഥാപിക്കുകയും എന്തെങ്കിലും ഒരു സിഗ്നൽ വഴി ഇത് ഒരുമിച്ച് പൊട്ടിത്തെറിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് ഇതുപോലെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ വിദേശ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പേജറുകൾ ഉപയോഗിച്ച ആളുകളുടെ അടുത്തേക്ക് ഒരേ സമയം ഒരു മെസ്സേജ് ചെല്ലുകയും ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത ആളുകളുടെ പേജറുകൾ ആ സമയം തന്നെ പൊട്ടിത്തെറിക്കുകയും ചെയ്തു എന്നാണ്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഈ സംഭവം നടപ്പിലാക്കിയത് ഇസ്രയേൽ സൈന്യവും അതുപോലെ അവരുടെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദുമാണെന്നാണ് ആരോപിക്കുന്നത്. ഇത് തന്നെയാണ് വിദേശ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇസ്രായേൽ സൈന്യമോ മൊസാദോ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. അവരൊരു അക്ഷരവും ഇതുവരെ മിണ്ടിയിട്ടില്ല, ഇതിനൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. അത് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയും ആശങ്കയോടെ ഇതിനെ നോക്കിക്കാണുകയും ചെയ്യുന്നത്. ഇവിടെ പിന്നെയും ഒരു ചോദ്യം ബാക്കിയാവുന്നു. ഈ ഒരു സ്ഫോടനങ്ങളൊക്കെ എങ്ങനെയാണ് നടപ്പിലാക്കിയത്? ഇതിന് കൃത്യമായിട്ടൊരു വിശദീകരണം നൽകണമെങ്കിൽ ഇത് നടപ്പിലാക്കിയവർ തന്നെ നൽകിയാലേ പറ്റത്തുള്ളൂ. വിദേശ മാധ്യമങ്ങൾ ചില ഊഹാപോഹങ്ങൾ മാത്രമേ പങ്കുവെക്കുന്നുള്ളൂ. ഇതിനെക്കുറിച്ച് ഇത്തരം പേജറുകളും വാക്കിടോക്കികളും എവിടുന്നാണ് ഇറക്കുമതി ചെയ്തത് എന്നുള്ളത് കൃത്യമായ വിവരം ഈ ഹിസ്ബുള്ള നൽകുന്നതുമില്ല.
വിദേശ മാധ്യമങ്ങൾ ചില കാര്യം കൂടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ പേജറുകളും വാക്കി ടോക്കികളും വന്ന വഴി, അത് പൊട്ടിത്തെറിക്കുവാൻ കാരണമായ രീതിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് തായ്വാൻ കേന്ദ്രമായ ചില കമ്പനികളാണ് ഇത്തരത്തിലുള്ള വാക്കി ടോക്കികളും അതുപോലെ പേജറുകളും ഈ ഹിസ്ബുള്ളയ്ക്ക് നൽകുന്നത്. അപ്പോൾ ഇവര് നേരിട്ട് ആ കമ്പനിയല്ല നിർമ്മിക്കുന്നത്. ഇത് ചെറുകിട വ്യവസായം പോലെ പല ആളുകളിൽ നിന്നും നിർമ്മിച്ച് ഇവർ ഒരുമിച്ച് കളക്ട് ചെയ്ത് വാങ്ങിച്ചതിന് ശേഷം ഈ ഹിസ്ബുള്ള പോലത്തുള്ള ഈ ഭീകര സംഘടനകൾക്ക് ഇത് സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിർമ്മിക്കുവാൻ വേണ്ടി പല ഫ്രാഞ്ചൈസികൾക്കും ഈ വലിയ കമ്പനി നൽകാറുണ്ട്. അപ്പോൾ ഈ മൊസാദിന്റെ ആളുകൾ അവിടെ രഹസ്യമായി ചെന്ന് ഇത് നിർമ്മിക്കാനുള്ള ടെൻഡർ എടുക്കുകയും അപ്പോൾ അവരുടെ തന്നെ പ്ലാന്റിൽ ഇത് നിർമ്മിച്ച് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ ചെയ്ത് അതുപോലെ സ്ഫോടക വസ്തുവും അതിനകത്ത് സിഗ്നലുകളൊക്കെ സ്ഥാപിച്ചതിന് ശേഷം ഇത് ഈ തായ്വാൻ കമ്പനിക്ക് നൽകുകയും അവർ വഴി ഇത് ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സ്ഫോടനങ്ങൾ ഈ ഇസ്രയേൽ സൈന്യവും മൊസാദും ആസൂത്രണം ചെയ്തത് എന്നതാണ് ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.